ഏതോ ഇരുണ്ട അറകളിൽ കുറേ കാലമായിട്ട് അടച്ചുപൂട്ടിയിരിക്കുന്ന ചില ജീവികളൊക്കെ പുറത്തു ചാടിയ ദിവസമാണ് ഇന്നലെ. ഒന്ന് കെ സുരേന്ദ്രൻ.
മതഭീകരവാദികൾ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
അപ്പ പ്രശ്നം ഗുരുതരമാണ്.
രണ്ട് കെന്നഡി കരിമ്പിൻ കാള കരിമ്പിൻ ചണ്ടി.
ഞങ്ങൾ കഴിച്ചത് പോർക്കാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വലത് കൈയും ഇടത് കാലും പിറ്റേന്ന് കാണില്ല.
ഇവരില്ലാത്ത കേരളം എത്ര ഉപ്പില്ലാത്ത കഞ്ഞി പോലെയും മണ്ടത്തരം പറയാത്ത സംഖ്യ പോലെയും ശൂന്യമാണ്. Miss you guys, love you guys.
അതെ അതെ.
പിന്നെ നമ്മുടെ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഒരാളെ കൂടി കണ്ടുകിട്ടിയിട്ടുണ്ട്. നമ്മുടെ മോദിജിയുടെ ക്ലാസ്മേറ്റ് ആണെന്ന് തോന്നുന്നു.
We do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them.
എന്താ ഈ സ്ത്രീ പറഞ്ഞതിന്റെ അർത്ഥം? ആരെങ്കിലും ഇത് മനസ്സിലായെങ്കിൽ കമന്റ് ഇടണേ. ഈ ഹിജാബ് വിവാദം കൊണ്ടുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? പ്രമുഖ സി ബി എസ് ഇ സ്കൂളിന്റെ പ്രിൻസിപ്പാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നും ആശാൻ എങ്ങനെയാണെങ്കിൽ ശിഷ്യന്മാർ എങ്ങനെയാണെന്നും അവിടെ ഇനി കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചിട്ട് എന്താണ് കാര്യമെന്ന്, ഇവിടെ പഠിക്കുന്ന ടീച്ചർമാർക്ക് ഇംഗ്ലീഷ് അറിയില്ലേ, കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ള കാര്യമൊക്കെ ആളുകൾ ആശങ്കയോടെ തിരിച്ചറിഞ്ഞു. എന്തൊക്കെയായിരുന്നു ക്രിസ്ത്യൻ സ്കൂളുകളുടെ വിദ്യാഭ്യാസ നിലവാരം, കോൺവെന്റ് സ്കൂളുകളിലെ ഇംഗ്ലീഷ്, കന്യാസ്ത്രീകൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിലെ അച്ചടക്കം.
അങ്ങനെ പവനായി ശവമായി.
എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ?
അല്ല, അപ്പൊ കാവി കോണകം വേണ്ട, അത് സുരേട്ടൻ പറയാൻ വിട്ടു എന്ന് തോന്നുന്നു. വള്ളി ട്രൗസർ വേണം, മുളവടി വേണം. ആ ഇത്രയായ സ്ഥിതിക്ക് കുറച്ച് ചാണകം കൂടി പുരട്ടുന്നത് ബെസ്റ്റ് ആയിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം. ഇന്നലെ സംഖ്യകൾക്ക് ഭയങ്കര പരാതി ഉണ്ട്, നമ്മൾ തട്ടമിട്ടു ഉമ്മച്ചിക്കുട്ടിയായി വീഡിയോ ചെയ്തു എന്ന്. സുരേട്ടൻ പറയുന്ന ഒന്നും ഇടുന്നില്ല. ഒരു മിനിറ്റ്, കാവിക്കോണം കിട്ടിട്ട് വരാം.
ഉള്ളി പൊളിച്ചൊരു നേരമെല്ലാം ചായ കുടിക്കാനായി തോന്നലായി. കട്ടൻ ചായേ മുട്ട പപ്സും തീർന്നപ്പോ തേങ്ങലായി. കട്ടൻ ചായ മോന്തി മോന്തി തീർത്തവളെ എന്റെ മുട്ട പപ്സും കട്ട.
തൽക്കാലം ഇതൊക്കെ കിട്ടുള്ളൂ. കോണം കൊടുക്കുന്ന എങ്ങനെയാന്ന് മനസ്സിലാവാത്തോണ്ട് ഞാൻ കഴുത്തിലിട്ട്, കുഴപ്പമില്ല. വള്ളി ട്രൗസർ ഇട്ടിട്ടുണ്ട്. പിന്നെ സുരേട്ട എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മുളവടി കിട്ടിയില്ല, തൽക്കാലം പൂച്ചനെ കളിപ്പിക്കുന്ന ഒരു വടി കിട്ടിയിട്ടുണ്ട്.
ഞാനിപ്പോൾ എൻ്റെ മകനെ, എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? എം ഇ എസിൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും?
അല്ല ചങ്ങായി, വെറുതെ അല്ല നിങ്ങള് ഒരു പഞ്ചായത്തിൽ പോലും ജയിക്കാത്തതും സ്വന്തം പാർട്ടിക്ക് പോലും നിങ്ങളെ വേണ്ടതായത് കേട്ടോ. ഈ കാവി മുണ്ട് എന്ന് പറഞ്ഞ എന്ത് ഹിന്ദു ആചാരമാണ്, അല്ലെങ്കിൽ എന്ത് അനുഷ്ഠാനമാണത് മരമോറ? അത് സംഘികളുടെ വേഷമല്ലേ നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ? അല്ല നിൽക്ക് നിൽക്ക്, സംഘി വേറെ ഹിന്ദു വേറെ. ഞാൻ ഹിന്ദു, നിങ്ങൾ സംഘി, അതാണ് കാര്യം. എന്റെ വേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള എന്തും എന്റെ വേഷമാണ്, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എല്ലാം എന്റെ വേഷമാണ്. നിങ്ങളുടെ വേഷമാണ് കാവി കോണകം, മുളവടി, ട്രൗസർ. അത് സ്കൂളിലേക്ക് ഇട്ട ആരും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. ഞങ്ങള് ഹിന്ദുക്കള് പൊട്ട് തൊടാറുണ്ട്, ചന്ദനം തൊടാറുണ്ട്, രുദ്രാക്ഷമാല ഇടാറുണ്ട്, വളയമാല എല്ലാം ഇടാറുണ്ട്, മലയ്ക്ക് പോകുമ്പോ കറുപ്പിടാറുണ്ട്, മാല അണിയാറുണ്ട്, വ്രതം നോൽക്കാറുണ്ട്, മുടി വെട്ടാറില്ല, നഖം വെട്ടാറില്ല. ഇതുവരെ ഒരു സ്കൂളിൽ ഇങ്ങനെയൊന്നും കയറണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല, തടഞ്ഞിട്ടുമില്ല.
ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളിലും മറ്റ് സ്വകാര്യ മാനേജ്മെൻറ്റുകളിലും പോയി അവിടെയൊക്കെ നിസ്കരിക്കാൻ സ്ഥലം വേണം, കുട്ടികൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറയുന്നതിന് പിന്നിൽ നിഷ്കളങ്കമായ താല്പര്യങ്ങളല്ല.
സത്യം എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. ഇതാ ഉദാഹരണം നോക്കൂ.
നിങ്ങൾക്ക് എന്നും എന്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു നിസ്കാരപ്പായ അവിടെ ഉണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എന്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്റെ വീട്ടില് ഇപ്പോഴും പിന്നെ പൂജാമുറിയിൽ ഒരു നിസ്കാര പായയുണ്ട്. ഞാനില്ലാത്ത സമയത്തും അവിടെ വന്ന് പിന്നെ വിദേശത്തൊക്കെ വന്ന് കുടുംബസമേതം നിസ്കരിച്ചു പോകുന്നുണ്ട്.
നമ്മളൊരു പത്ത് സ്കൂൾ കൂടി തുടങ്ങുന്നു, കാശുണ്ട്, സ്കൂൾ തുടങ്ങാനുള്ള സൗകര്യമുണ്ട്, കുട്ടികൾ അവിടെ പഠിക്കട്ടെ. സിമ്പിളല്ലേ ലോജിക്ക്. അവരവിടെ പഠിക്കട്ടെ, ആർക്കാ പ്രശ്നം? മുല്ലാക്കന്മാർ അഞ്ചാറെണ്ണം സ്കൂളിൽ തുടങ്ങട്ടെ, എന്നിട്ട് മുല്ലാക്കന്മാരുടെ മക്കൾ അതുപോലെ പോട്ടെ.
കണ്ടോ കണ്ടോ കണ്ടോ, അസൂയ കണ്ടോ? ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ട്. പലരും അറബ് രാജ്യങ്ങളിലൊക്കെ പോയി ചോര നീരാക്കി പണിത് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവര് സ്കൂളും പണിയും ബിസിനസ്സും നടത്തും, സുഖമായി ജീവിക്കുകയും ചെയ്യും, മക്കളെ കെട്ടിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. സംഘികൾ ഇങ്ങനെ മുടവ മുളവടിയൊക്കെ ചുഴിച്ച് ഇങ്ങനെ നടന്ന കാശുണ്ടാവില്ല കേട്ടോ. ഹിന്ദുക്കൾക്കും ഹിന്ദു സ്കൂള്, മുസ്ലിങ്ങൾക്ക് മുസ്ലിം സ്കൂള്, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യൻ സ്കൂൾ എന്നൊക്കെ കേൾക്കുമ്പോ സംഘികൾക്കൊരു രസം തോന്നും. പക്ഷെ ഇത് പറ്റൂല, ഇത് ഇന്ത്യയാണ്, ഇവിടെ ബഹുസ്വര സമൂഹമാണ്. അങ്ങനെ ഓരോ മതക്കാർക്ക് ഓരോ സ്കൂളൊന്നും സുരേട്ടൻ തുറന്നാ അത് പറ്റില്ല. അതൊക്കെ സംഘികൾ അവിടെ വെച്ചാ പോയി പഠിക്കുക, അതൊക്കെ ശാഖയിലേ പറ്റുള്ളൂ. ശാഖ എന്ന് പറഞ്ഞപ്പോഴാണേ, അത് മാത്രല്ല, ഈ ശാഖയിൽ എന്തൊക്കെയാണ് ഈ നടക്കുന്നത്?
ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മരണമൊഴിയായിട്ടാണ്. ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് ആർ എസ് എസ്സുകാർ. They are sexually abusing children. ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയാം. His name is Nitish Muraleedharan. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ.
ഇക്കാര്യത്തിലൊക്കെ ആദ്യം ഒരു തീരുമാനം എടുക്കണം, എന്നിട്ട് മതി സ്കൂളിലേക്ക് കാവിക്കോണകവും ചുറ്റി മുളവടിയും ചുറ്റി ഇറങ്ങുന്നതൊക്കെ.
സെന്റ് റീത്താസ് സ്കൂളിൽ തട്ടവിട്ട് പ്രശ്നമുണ്ടായത് കുട്ടിയാണ്, പതിനാല് പതിനഞ്ച് വയസ്സേ ഉള്ളൂ.
അപ്പോൾ അവളാണ് നാല് മാസം അന്തസ്സായി സ്കൂളിൽ വന്നിട്ട് നാലാം മാസം മനം പുരട്ടലുണ്ടായത്. നാല് മാസം അറ്റൻഷനായി വളരെ ഡിസിപ്ലിനായി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടി നാലാം മാസം ഛർദിലും മനം പുരട്ടലും വന്ന് വയറിളക്കം വന്ന് നമ്മൾ കാലഘട്ടത്തിന്റെ വ്യത്യാസമാണ്.
പച്ച തോന്നിയാസമാണ് കെന്നഡി ഈ കുട്ടിയെ കുറിച്ച് പറയുന്നത്. ആർക്കും മനസ്സിലാവില്ല എന്നുള്ള രീതിയിൽ നിഷ്കളങ്കം എന്ന പോലെ ഡബിൾ മീനിങ്ങിൽ പച്ച തെറിയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാലാം മാസം മാനം പെരട്ടൽ, ഛർദി, ഇതൊക്കെ നിഷ്കളങ്കമായിട്ടാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? എന്തുകൊണ്ടാണ് ആ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പോലും അതിൽ ഇടപെടാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. വിദ്യാഭ്യാസ മന്ത്രി ഇയാൾക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശം നൽകണം. ഒരു കൊച്ചു പെൺകുട്ടിയെയാണ് ഇയാൾ പൊതുസമൂഹത്തിൽ അപമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇയാൾ പറയുന്ന പോലെയൊന്നും അല്ല കേട്ടോ ശരിക്കും സംഗതി. ആ കുട്ടി എല്ലാ ദിവസവും തട്ടിടാറുണ്ടായിരുന്നു, അത് ഊരിയിട്ട് ക്ലാസ്സിൽ കയറുമായിരുന്നു, തിരിച്ചു പോകുമ്പോ വീണ്ടും തട്ടുവിട്ട് വീട്ടിൽ പോവും. അന്നത്തെ ദിവസം ആ കുട്ടി തട്ടമൂരിയില്ല. അതിന്റെ കാരണം അന്ന് ക്ലാസ് അല്ലായിരുന്നു, സ്കൂളിൽ വേറെന്തൊക്കെയോ പരിപാടിയായിരുന്നു. അപ്പൊ കുട്ടി അത് കുറെ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് തട്ടിട്ടോണ്ട് അവിടെ ഇരുന്നു. ഇതിനെയാണ് ഇയാൾ അശ്ലീല ചുവയോടെ പരിഹസിക്കുന്നത്. അവരൊക്കെ മത്സരിക്കുന്നത് ഒരു കൊച്ചു പെൺകുട്ടിയോടാണെന്ന് ഓർക്കണം. മീഡിയ വണിലെ ചർച്ച സിനിമയുടെ സെൻസറുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിന് വയറ് നിറച്ചും വാങ്ങി കെട്ടി പിന്നെ വീട്ടിൽ പോയി.
ഒരു മുസ്ലിം കഥാപാത്രം ഇനി പോർക്ക് കഴിക്കുന്ന ഒരു സീൻ ഒരു സിനിമയിലുണ്ടെന്നിരിക്കട്ടെ, എന്താ സംഭവം? ഇവിടെ എത്രയോ മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന കഥാപാത്രങ്ങൾ എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഉണ്ടായോ? നിങ്ങൾ എന്ത് പറഞ്ഞാണ് ഈ ആളുകളെ ഭയപ്പെടുത്തുന്നത്?
അല്ല, ആരെ ആരെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കൂ. കാണിക്കാൻ ധൈര്യമുണ്ടോ?
കാണിക്കുന്നുണ്ട്.
കാണിക്കാൻ ധൈര്യമുണ്ടോ?
മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, മദ്യപിക്കുന്ന മുസ്ലിം കഥാപാത്രങ്ങൾ, പലിശക്കാരായവർ, കള്ളക്കടത്ത് നടന്നവർ, കൊള്ളക്കാർ, ബലാത്സംഗം ചെയ്യുന്നവർ, കൊലപാതകികൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ഞാൻ ഈ സംവിധാനം വെല്ലുവിളിക്കുന്നു. അടുത്ത ചിത്രത്തിൽ ഒരു മുസ്ലിം കഥാപാത്രം പോർക്ക് കഴിക്കുന്ന കാണിക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ കാണിക്കാൻ?
ഇതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഞാൻ ഇനി ഉദാഹരണം പറയണോ കെന്നഡി?
കാണിക്കില്ല.
കെന്നഡി ഒച്ച വെക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കൂ, സമാധാനത്തോടെ കേൾക്കൂ.
കാണിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കഴി കാണിച്ചു കഴിഞ്ഞാൽ മഹല്ലീന്ന് പുറത്താവും.
ഓക്കെ, ഒരു ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
കാണിച്ചാൽ മഹല്ലീന്ന് പുറത്താവും. അജിൻസെ, മഹല്ലിലുണ്ടാവില്ല.
മമ്മൂട്ടി മമ്മൂട്ടി അഞ്ചു നേരം മമ്മൂട്ടി അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു നടനാണ്.
കാലത്തിനനുസരിച്ച് മാറണം.
അഞ്ചു നേരം നമസ്കരിക്കും. അദ്ദേഹം തന്നെ മദ്യപിച്ചുകൊണ്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വ്യഭിചരിക്കുന്നുണ്ട്. അദ്ദേഹം പലിശക്കാരനായിട്ടുണ്ട്, കൊള്ളക്കാരനായിട്ടുണ്ട്, കൊലപാതകയായിട്ടുണ്ട്, റേപ്പിസ്റ്റായിട്ടുണ്ട്. ഈ ഭൂലോകം ഇടിഞ്ഞു വീണോ? നിങ്ങൾ ഏത് ഏത് കേരളത്തെക്കുറിച്ചായി സംസാരിക്കുന്നത്?
നിങ്ങൾ ഇട്ടാൽ ബർമുട, ബാക്കിയുള്ളവരിട്ടാൽ വള്ളി ട്രൗസർ എന്ന ലോജിക്ക് പറ്റില്ല അച്ഛന്മാരെ, പറ്റില്ല കന്യാസ്ത്രീകളെ, പറ്റില്ല. ഇവിടെ എല്ലാവർക്കും ഒരേ അവകാശമാണ്. എല്ലാ മുസ്ലിം കുട്ടികൾക്കും മുസ്ലിം സ്കൂളിൽ പോയി പഠിക്കാനൊന്നും ഇവിടെ പറ്റില്ല. മിക്സഡ് സ്കൂളുകൾ വേണം. എല്ലാ സ്കൂളിലും എല്ലാവരും പഠിക്കും. നിങ്ങൾ അപരമത വിദ്വേഷം മാറ്റി വെച്ചേ പറ്റൂ. മത്സരിക്കാത്ത മന്ത്രി, ജയിക്കാത്ത മന്ത്രി, എന്നിട്ടും മന്ത്രി ഇന്നലെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
നിരോധിത ഭീകര സംഘടനയാണ് അതിന്റെ മുന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിയാം. അത് ജന ചില ജനപ്രതിനിധികൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരുടെ കൂടെ നിന്നത് പരിഹരിച്ചു എന്ന് വരുത്താനും ശ്രമിക്കുന്നുണ്ട്.
ഇയാളൊക്കെ എവിടെയായിരുന്നു ശരിക്കും ഇത്രയും കാലം? മണിപ്പൂര് വിഷയം വന്നപ്പോ മുങ്ങിയതാണ്. ഇപ്പൊ സുവർണാവസരം കണ്ടപ്പോ എടുത്ത് ചാടി മടയെന്ന് പുറത്തു വരികയാണ്. രാജവെമ്പാല, അണലി, മൂർഖൻ ഒക്കെ മടയെന്ന് പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ വിഷയം കഴിഞ്ഞ കഴിഞ്ഞപ്പോ നമ്മൾ കുഞ്ഞാലിക്കുട്ടി സാഹിബും വന്ന അഭിപ്രായം പറഞ്ഞു പോയി. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാതിരുന്നിട്ട് ഒക്കെ കഴിഞ്ഞ് സേഫ് ആയപ്പോ വന്ന അഭിപ്രായം പറയുന്നു.
പള്ളുരുത്തി സ്കൂളിലുണ്ടായ പ്രശ്നം വലിയൊരു അസഹിഷ്ണുത കാണിക്കപ്പെട്ട കേരളത്തിലെ വളരെ എക്സംഷനിലായ സാധാരണഗതിയിൽ സംഭവിക്കാത്ത ഒരു കാര്യം ആയിപ്പോയി.
ഇത് പറയാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് എത്ര ദിവസം എടുത്തു നോക്കൂ. പ്രശ്ന പരിഹാരം ഉണ്ടായതിനു ശേഷം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കൃത്യമായ നിലപാടെടുത്തതിന് ശേഷം ആ കുട്ടി അവിടെ പഠിക്കുന്നില്ലെന്ന് അതിന്റെ അച്ഛൻ പറഞ്ഞതിന് ശേഷമാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പോലും പറയുന്നത്. സത്യം പറഞ്ഞാൽ വളരെ നിരാശ തോന്നി. ബാക്കി കേൾക്കാം.
അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണമായിപ്പോയി അത്. കാരണം നമ്മൾ ഈ ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണമുണ്ടായത് കേരളത്തിൽ തന്നെ വളരെ വളരെ അപമാനകരമായിപ്പോയി.
ഇത്രയും കാര്യം പറയാൻ എന്ത് വിഷമിച്ചാ പറയണേ നോക്കൂ. എന്തിനാ ഇങ്ങനെ വളച്ചു കെട്ടിയൊക്കെ പറയണേ? ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞൂടെ ഇതൊന്നും ഇവിടെ അനുവദിക്കാൻ പറ്റില്ല, ഞങ്ങളെ ഒരു കുട്ടീനെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല എന്നൊക്കെ. ഒരു ഗതികേടേ.
മുസ്ലിം ലീഗ് അതിൽ ആദ്യം തന്നെ കയറി അഭിപ്രായം പറയാതിരുന്നത് അവിടെ ചില ഛിദ്രശക്തികൾ രണ്ടു വശത്തും ഇതിനെ ഊതി വീർപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ്.
എന്താണ് വാക്ക് ഉപയോഗിച്ചെന്നറിയാം? മനസ്സിലാക്കി. ചില ഛിദ്രശക്തികൾ രണ്ട് വശത്തും ഊതി വീർപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് രണ്ട് പക്ഷത്തും ആളുണ്ടായത്? ഒരു വശത്ത് പതിമൂന്നുകാരിയായ ഒരു പെൺകുട്ടി, മറുവശത്ത് അസ്ഥാനത്തും അനാസ അനവസരത്തിലൊക്കെ പാമ്പ് വിഷം ചീറ്റുന്ന പോലെ പേടിപ്പിക്കുന്ന രീതിയിൽ ചിരിക്കുന്ന ഒരു കന്യാസ്ത്രീ, ഇംഗ്ലീഷിൽ അവർ സംസാരിക്കുന്നു. എന്തിനു വേണ്ടിയാണോ malayalam മാധ്യമങ്ങളോട്? ഇവിടെ എങ്ങനെയാണ് രണ്ട് കക്ഷികളുണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്? ആരാണ് ആ മറ്റേ കക്ഷി? നമ്മൾ ആരും കാണാത്ത, അദ്ദേഹം മാത്രം കാണുന്ന ആ പിന്നെ ആരാണ് ആ കക്ഷി? ആരെയാണ് ഇദ്ദേഹം ഭയപ്പെടുന്നത് സത്യത്തില്? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഇത്ര വലിയൊരു വിഷയം ഉണ്ടാവുമ്പോ എടുക്കേണ്ട നിലപാട് ഇതാണോ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് നിങ്ങൾ കമന്റ് ഇടണേ.
പക്ഷേ ആ കാര്യം അവസാനം വന്നു ഭവിച്ചത് ഒരു വിദ്യാർത്ഥിനിയുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്ന
ഈ കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെട്ടത് എങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബേ? അങ്ങയുടെ മൗനമാണ് അതിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത്. അങ്ങേക്ക് സംസാരിക്കാമായിരുന്നില്ല ആ കുട്ടിക്ക് വേണ്ടിയിട്ട്?
ഒരു ദയനീയമായ സ്ഥിതിയിലാണ് എന്നുള്ളത് ഒരു മതേതര കാഴ്ചപ്പാട് പുലർത്തുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് എല്ലാ വിഭാഗങ്ങളും നടത്തുന്നുണ്ട്. ഓരോ വിഭാഗം നടത്തുന്ന വിദ്യാലയം അവർക്ക് വേണ്ടി മാത്രം എന്നുള്ളത് നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലൊരു വിശാലമായ കാഴ്ചപ്പാടെടുത്ത് പോവാൻ പൊതുസമൂഹം ഉത്തരവാദിത്തം കാണിക്കുകയാണ് വേണ്ടത്. ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വിജയിക്കുന്നത്
എന്തൊക്കെയോ ജനറൽ ആയിട്ട് പറയാ, പൊതുസമൂഹത്തിന്റെ തലയിൽ അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോ പൊതുസമൂഹം ആ നിലപാടെടുക്കണം, ഈ നിലപാടെടുക്കണം. അതെന്താ കുഞ്ഞാലിക്കുട്ടി സാഹിബേ, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി, കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്, ഇന്ത്യയിലും അത്യാവശ്യം വേരോട്ടമൊക്കെ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, ഇഷ്ടംപോലെ നേതാക്കളുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ഇങ്ങനെ ഒരു വിഷയത്തിൽ നിലപാടെടുക്കാനും ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഈ വിഷയത്തിൽ പൊതുജനങ്ങളും സമൂഹവും ഞങ്ങൾക്കൊപ്പം നിൽക്കണം എന്ന് പറയാനും എന്തുകൊണ്ടാണ് അങ്ങേക്ക് കഴിയാത്ത പോകുന്നത്? എന്നിട്ട് എന്തിനാണ് ഇത് പൊതുസമൂഹത്തിന്റെ തലയിൽ കൊണ്ടുവച്ച് നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിലപാടെടുത്തു എന്ന് പറയുന്നത്? കഷ്ടം തന്നെ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധപ്പതനം കണ്ടിട്ട് സത്യത്തിൽ വിഷമം തോന്നുകയാണ്. ഇവരൊക്കെ ആരെയാണ് ഭയപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് പ്രധാനം. സാധാരണഗതിയിൽ ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ വിജയിക്കാറില്ല. വിജയിക്കുന്നത് മോശമാണ്. അത് നല്ലോണം നിരീക്ഷിച്ചതിന് ശേഷം അഭിപ്രായം പറഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ കാര്യം നിരീക്ഷിച്ചത്.
അങ്ങനെ നിരീക്ഷിച്ചും കൊണ്ടേയിരിക്കുക. നമ്മൾ ഒരു ട്രോളം കാണാറില്ല, ആരോ ഒരാളെ കാത്തിരുന്ന് വീണ് മരിച്ച് അസ്ഥിപഞ്ചരായത്, അതുപോലെ നമ്മൾ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. ഒരക്ഷരം പറയാതെ പഴം പുഴുങ്ങിയത് വായിലിട്ടിട്ട് ചേമ്പ് പുഴുങ്ങിയത് വായിലിട്ട അവസ്ഥയിൽ മിണ്ടാതിരിക്കുക. പൊതുസമൂഹം എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറയാ. കഷ്ടം തന്നെ.
പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസാന അത് വന്ന് ഉണ്ടായ കാര്യം വെച്ച് നോക്കുമ്പോൾ അതിലഭിപ്രായം പറയാതിരുന്നാൽ മോശമാണ്. കാരണം ഇത് ഇന്നൊരു വിഭാഗം തുടങ്ങിയാൽ നാളെ വേറെ വിഭാഗം തുടങ്ങും. ഓരോ വിഭാഗം പഠി നടത്തുന്ന സ്കൂളുകൾ അതത് വിഭാഗങ്ങൾക്ക് മറ്റുള്ളവരുടെ വേഷം കാര്യം മറ്റും മറിച്ചും ഇതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ പോകുന്ന കാര്യങ്ങളാണ്. നിയമം മാത്രം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
എത്ര ഭയങ്കര എളുപ്പത്തിലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇത് ജനറലൈസ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടോ? ഇന്ന് ഇവിടെ പ്രശ്നം ഉണ്ടായാൽ നാളെ മറ്റുള്ള സമുദായങ്ങൾ നടന്ന സ്കൂളിൽ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ അങ്ങ് ജനറലൈസ് ചെയ്യാം. ഈ കേരളത്തിൽ ഇന്ന് വരെ ഈ സ്കൂളിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് അതേ മതി ജനറലൈസ് ചെയ്ത് നാളെ വേറെ ഉണ്ടാവും, അപ്പൊ അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയാ. ഈ ഒരു സ്കൂളിനെ പർട്ടിക്കുലർ ആയിട്ട് ഈ ഒരു വിഷയം അഡ്രസ് ചെയ്യാൻ, ആ കന്യാസ്ത്രീ സംസാരിച്ചത് തെറ്റാണെന്ന് പറയാൻ, ആ കുട്ടി കുട്ടിയെ ഒറ്റപ്പെടുത്തിയത് അല്ലെങ്കിൽ സ്കൂളിൽ അതിനെ തുറന്നു പഠിക്കാൻ പറ്റാത്തത് മോശമാണെന്ന് പറയാൻ, യൂണിഫോമിനൊപ്പം തട്ടം ഇട്ട് പോകാൻ എല്ലാ കുട്ടികൾക്കും അവകാശം, എന്തൊരു വിഷമം തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടിട്ട് തോന്നുന്നത്? നിങ്ങൾ കമന്റ് ഇടണം, എനിക്കത് ശരിക്കും വായിക്കണം.
അപ്പോൾ അതുകൊണ്ട് ഈ പള്ളുരുത്തി സ്കൂളിൽ സംഭവിച്ച കാര്യങ്ങൾ വളരെ വളരെ അനഭിലഷണീയമാണ്. അത് അസഹിഷ്ണുതയുടെ അതിൻ്റെ ആ വാർത്താ സമ്മേളനവും അത് സംബന്ധിച്ച അവർ പറഞ്ഞതും അതുപോലെ തന്നെ അതിനെ എതിർത്ത് പറഞ്ഞതും എല്ലാം അസഹിഷ്ണുതയുടെ ഉദാഹരണങ്ങളാണ്. അത് മോശമാണ്. അത് കണ്ടില്ല നടിക്കാൻ ആർക്കും പറ്റൂല. പാർട്ടിയെ വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരഭിപ്രായം പറയാം.
ഞാനായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. അഫ്സൽ എം എഴുതിയത് വായിക്കാം. ഇന്നെനിക്ക് വെളിപാടിന്റെ ദിവസമായിരുന്നു. സമുദായ പാർട്ടികൾ എന്നറിയപ്പെടുന്ന the so called mainstream Muslim രാഷ്ട്രീയക്കാർ എല്ലാവരും ഇന്ന് ഉറക്കത്തിലായിരുന്നു. തലമറയ്ക്കുന്ന ഒരു കഷ്ണം തുണിയുടെ പേരിൽ ഒരു എട്ടാം ക്ലാസ്സുകാരി പെൺകുട്ടി ഇന്ന് മുഴുവൻ മഴയത്തു നിന്നു. ബീഭത്സവും ഭീകരവുമായ ഭയപ്പെടുത്തുന്ന ഒരു ചിരിയോടെ ഒരു സ്ത്രീ ജന്മം ആ പെൺകുട്ടിയുടെ തൊലി ജീവനോടുകൂടി ഉരിച്ചെടുത്തു.
പിണറായി വിജയനെ നാല് നേരവും അധിക്ഷേപിക്കുന്നത് മാത്രമാണ് തങ്ങളുടെ രാഷ്ട്രീയമെന്ന് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ നേതാക്കൾ ഇന്നൊരു ദിവസം കൊണ്ട് തെളിയിക്കുകയും ചെയ്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആദ്യമായി ഇന്ന് ഒരു മുസ്ലിം വിഷയത്തിൽ പ്രതികരിക്കാൻ അറച്ചു നിന്നു. കോടതി, സർക്കാർ, പൊതുസമൂഹവും പോസിറ്റീവാണെന്ന് ഉറപ്പാകുന്നതുവരെ മുസ്ലിം ലീഗ് നേതാക്കൾ മൗനം അവലംബിച്ചു. കുറ്റകരമായ വേദനിപ്പിക്കുന്ന മൗനം. വൈകിട്ട് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു പ്രമുഖ ലീഗ് നേതാവിനെ ഞാൻ വിളിച്ചു. പേര് ഞാൻ പറയുന്നില്ല. കേരളം മുഴുവൻ അറിയപ്പെടുന്ന അത്രയും പ്രമുഖനായൊരു നേതാവാണ് അദ്ദേഹം. പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങൾ വളരെ ആശങ്കയോടെയും ഞെട്ടലോടെയും ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. എന്നെ ഒരുപാട് നേരം വളരെ സമാധാനത്തോടു കൂടി കേട്ടുനിന്ന ശേഷം അദ്ദേഹം എന്നോട് ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്: അഫ്സലെ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വലിയൊരു ശതമാനം സമുദായ അംഗങ്ങളും പഠിച്ച പഠിപ്പിച്ച ഒട്ടനവധി ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകളൊക്കെ ഇവിടെയുണ്ട്. മുസ്ലിം പെൺകുട്ടികൾക്ക് തട്ടമിടുന്നതിനോ മുസ്ലിം ആൺകുട്ടികൾക്ക് പള്ളിയിൽ പോകുന്നതിനോ യാതൊരു വിലക്കോ ബുദ്ധിമുട്ടോ ഉണ്ടാകാത്ത ഉണ്ടാക്കാത്ത മികച്ച നിലവാരമുള്ള സ്ഥാപനങ്ങളാണ് ഇവയെല്ലാം. എന്നാൽ ഇന്ന് സാമൂഹിക അന്തരീക്ഷം വളരെയധികം മാറിപ്പോയിരിക്കുന്നു. നമ്മളൊക്കെ ഏറെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ക്രിസ്ത്യൻ സമുദായങ്ങളിലും ക്രിസ്ത്യൻ സഭകളിലും വലിയ തോതിൽ മുസ്ലിം വിരുദ്ധത ഉടലെടുത്തിരിക്കുന്നു. കാരണം എന്തെന്നറിയാത്ത വിധത്തിൽ മുസ്ലിങ്ങളോടും മുസ്ലിം വിഷയങ്ങളോടും അവരിൽ ഒരു വിഭാഗം കടുത്ത എതിർപ്പുകളും വെറുപ്പുമൊക്കെ പ്രകടിപ്പിക്കുകയാണ്. അതിനെ എങ്ങനെ പരിഹരിക്കണമെന്നോ എങ്ങനെ സമീപിക്കണമെന്നോ അറിയാതെ പാർട്ടിയും മുന്നണിയും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഏതു തരത്തിലാണ് ഈ വിഷയങ്ങളിൽ ഇടപെടേണ്ടത് എന്ന് പോലും അറിയാത്ത വിധത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ആശയക്കുഴപ്പം നേരിടുന്നു. അങ്ങനെ വളരെ സീരിയസ് ടോണിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതിഥികൾ കുറച്ചു പേർ വന്നതിനാൽ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അടുത്ത തവണ വോട്ടിംഗ് ബൂത്തിൽ എത്തുമ്പോൾ ഇന്നത്തെ ദിവസം കേരളത്തിൽ ഒരുപാട് പേർ ഓർമ്മിക്കപ്പെടും. വി ശിവൻകുട്ടി എന്ന നീതിയുടെ പക്ഷത്തു നിന്ന ഒരേ ഒരാളും ഓർമ്മിക്കപ്പെടും. ഇതാണ് അഫ്സൽ എഴുതിയിരിക്കുന്ന കിഡിലൻ കുറിപ്പ്. ഞാൻ എഴുതാൻ ആഗ്രഹിച്ച കുറിപ്പാണ്. അപ്പൊ ബാക്കി വിഷയം നാളെ പറയാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്റെ പൂച്ച കാത്തു നിൽക്കുകയാണ്. ഞാൻ അതിന്റെ വടിയും കൊണ്ട് ഇവിടെ എന്താണ് അഭ്യാസം കാണിക്കണേന്ന് അറിയാഞ്ഞിട്ട് ശാഖയിലെ മുളവടി കിട്ടാത്തോണ്ട് ഞാൻ എടുത്തു കൊണ്ടെന്താ.